മനസ്സ് ശരീരവും നവീകരിക്കപ്പെടാൻ, മനസ്സ് നവീകരിക്കപ്പെടാൻ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? മനസ്സിനെ ദൈവവചനം കൊണ്ട് അളക്കണം. വചനം കൊണ്ട് അളക്കണം. എന്നാലേ നമുക്ക് മനസ്സ് മലിനമാണോ എന്നറിയത്തുള്ളൂ. അല്ലാതെ ഈ ലോകത്തിന്റെ ടൂളുകൾ കൊണ്ട് അളന്നിട്ട് കാര്യമില്ല. ലോകം പറയുന്നത് പോലെ അളന്ന് ദൈവവചനം കൊണ്ടാണ് അളക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മളൊരാളെ അടിച്ചു, നമ്മളയാളെ ഇടിച്ചു. ഇപ്പോൾ മനുഷ്യരോട് നമ്മൾ പറയണം, എന്നെ അവൻ ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒന്നും ചെയ്യാതെ എന്നെ അവൻ പിടിച്ച് അടിച്ചു, നീ എന്നാ ചെയ്തു? ഞാൻ അവനെ കുറിച്ച് നിർത്തി ഇടിച്ചു. ആ നന്നായി പോയി, കണക്കായി പോയി, അല്ലേ? അങ്ങനെയല്ലേ പറയൂ? ഇതാരുടെ സ്കെയിലാണ്? ലോകത്തിന്റെ. ലോകത്തിന്റെ വചനം വെച്ചളന്നാല് മനസ്സ് നവീകരിക്കപ്പെട്ടോന്നറിയാൻ പറ്റും. വചനം വെച്ചളക്കുമ്പോൾ എന്ത് പറയും? ഒരു കാരണത്തടിക്കുന്നവന് ആണ്ട കിടക്കുന്നു. അപ്പൊ മനസ്സ് നവീകരിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോഴും അവനോടെന്താ? ഇടിച്ചവനോട് വൈരാഗ്യമാണ്. ഇടിച്ചവനോട് ഭയങ്കര വൈരാഗ്യം. അവനെ എവിടെങ്കിലും ഒത്തു കിട്ടിയാൽ മാത്രമല്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് വെച്ചോ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ അയ്യോ ഭാവി ഇത്രയെങ്കിലും പറയും, ദൈവം ചോദിച്ചോളൂടാ, അത്രയെങ്കിലും പറയും. ദൈവം ഉണ്ടല്ലോ, ദൈവം ദൈവം കാണുന്നുണ്ടല്ലോ. അതൊന്നും ചെയ്യാൻ പറ്റാത്തതിന്റെ നിലവിളിയാണ്. ഇനി അതല്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അന്നേരമാണ് അവനങ്ങോട്ട് പോകുന്ന വഴിക്ക് പട്ടി കുറുക്കിയടയും ബൈക്കിൽ നിന്ന് വീണ് കണക്കായി പോയി. ആ അപ്പം വചനം വെച്ച് അളന്നാലേ പറ്റൂ. അല്ലെങ്കിൽ ലോകപ്രകാരമാണെങ്കിൽ നമ്മൾ ഇതൊക്കെ ശരിയാണെന്ന് ഈ ഏദോം തകർന്നത് കണ്ടിട്ട് ഇസ്രായേൽ സന്തോഷിക്കുമ്പോൾ ദൈവവചനം അതിനെ ഓർത്ത് തിരുത്തുന്നുണ്ട്. അതായത് അവരുടെ ശത്രുവിന്റെ നാശം കണ്ട് നീ സന്തോഷിച്ചു, അതുകൊണ്ട് ഞാൻ നിനക്കെതിരെ വരാൻ പോവാന്ന്. അപ്പോൾ വചനം വെച്ച് അളന്നാലേ പറ്റത്തുള്ളൂ. വചനം വെച്ച് അളക്കുമ്പോഴാണ് ഒത്തിരി കാര്യങ്ങൾ തെറ്റാ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സ് ഇപ്പോഴും ലോകപ്രകാരമാണ് പലതും ശരിയെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവരുടെ അടുത്തുനിന്ന് ഒഴിഞ്ഞ് മാറരുത്. ഇതൊക്കെയാണ് വചനം. അത് വെച്ച് അളന്നാലേ നമ്മൾ എന്നാ ദ്രോഹികളാണെന്ന് മനസ്സിലാവും, അല്ലേ? നമ്മൾ നല്ല ആളുകളാണെന്നാ വിചാരിച്ചിരിക്കുന്നത്. ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തില്ല. പണ്ടൊക്കെ ഞങ്ങൾ ധ്യാനം കൂടാൻ വേണ്ടി തിരുവനന്തപുരത്ത് ആളുകളെ വിളിക്കുമ്പോൾ അവർ പറയാന്ന്, ധ്യാനം കൂടാനോ ഞാനോ, അതിന് എനിക്ക് പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ, എനിക്കെന്നാ പ്രോബ്ലം? ഒരു പ്രോബ്ലം ഇല്ല. ലോകപ്രകാരം ഒരു പ്രോബ്ലം ഇല്ല. ആരും ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല, അന്യനെ ദ്രോഹിക്കുന്നില്ല, അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുന്നു. പക്ഷെ ദൈവത്തിന്റെ കണ്ണിൽ വചനം വെച്ചളന്നാൽ മഹാപാപികളാണ്.